ഗൂണ്ടാ പരാമർശത്തിൽ പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി മന്ത്രി സജി ചെറിയാൻ. ഗൂണ്ടയ്ക്ക് പകരം ജവാനാണെന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്ന് മന്ത്രി ചോദിച്ചു. മദ്യപിച്ചാണ് തനിക്കെതിരെ അവർ വന്നത്. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആക്ഷേപിച്ചിട്ടില്ല എന്നും സജി ചെറിയാൻ പറഞ്ഞു.
അല്ല, പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഞാൻ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ 3 പേര് ഗുണ്ടകളാണെന്ന് പറഞ്ഞത് ഇപ്പോൾ പുള്ളി അത് മത്സ്യത്തൊഴിലാളിയാണ്. മത്സ്യത്തൊഴിലാളിയെ കണ്ടാൽ അറിയാവുന്ന ആളാണ് ഞാൻ. മത്സ്യം പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളിയോടൊപ്പമാണല്ലോ ഞാൻ എത്രയോ വർഷമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ ധാരണ മത്സ്യത്തൊഴിലാളിയെ ഞാനെന്തോ ഗുണ്ടയാണെന്ന് വിശേഷിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്ന് നമുക്ക് മാപ്പ് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഗുണ്ടയാണെന്നുള്ള ഭാഗമാണല്ലോ നമ്മൾ മാപ്പ് പറയണമെന്ന് പറയുന്നത്. അപ്പോൾ ജവാനാന്ന് പറഞ്ഞ പ്രശ്നമില്ലുണ്ട്. വെളുപ്പിനെ ജവാൻ അടിച്ചേച്ച് വന്നവന്മാരാണ്. അപ്പോൾ എന്താ വലിയ പ്രശ്നമുണ്ട്?